മുഖക്കുരു എങ്ങനെ വേദനിപ്പിക്കുമെന്ന് നമുക്കറിയാമെങ്കിലും നമ്മളെല്ലാവരും അത് പൊട്ടിച്ചിട്ടുണ്ട്. മുഖക്കുരു പൊട്ടിയാൽ പാടുകളും ചെറിയ അണുബാധകളും ഉണ്ടാകാം. എന്നിരുന്നാലും അതിൽ നിന്ന് മുക്തി നേടുന്നതിൻ്റെ സംതൃപ്തിക്കായി പലരും അത് പൊട്ടിക്കുന്നു. ഇതിൻ്റെ അനന്തരഫലങ്ങൾ അത്ര മോശമായിരിക്കില്ലെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും ഈ സംഭവം നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയേക്കാം. 32 വയസ്സുള്ള അലീഷ മൊണോക്ക എന്ന സ്ത്രീയുടെ മുഖത്ത് ഡെത്ത് ഓഫ് ട്രയാങ്കിളിൻ്റെ ഭാഗത്ത് ഒരു മുഖക്കുരു ഉണ്ടായതിനെ തുടർന്ന് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടിക്ടോക്കിൽ അടുത്തിടെ പങ്കിട്ട ഒരു വൈറൽ വീഡിയോയിലാണ് സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഈ മുഖക്കുരു ഓരോ മാസവും തനിക്ക് ഉണ്ടാക്കുന്ന പല മുഖക്കുരുക്കളെയും പോലെയാണെന്ന് അലീഷ വിശദീകരിച്ചു. അത് പൊട്ടിക്കാൻ കഴിയാതെ വന്നപ്പോൾ അണുവിമുക്തമാക്കിയ ഒരു സ്പോട്ട് പോപ്പിംഗ് സൂചി ഉപയോഗിച്ച് അതിൽ കുത്തി. തുടർന്ന് ഉടൻ തന്നെ അവർക്ക് തലകറക്കമുണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. മൂക്കിൻ്റെ വലതുവശത്ത് വേദനയുണ്ടെന്നും അത് ചുണ്ടിലേക്കും മുഖത്തിൻ്റെ മറ്റു വശങ്ങളിലേക്കും വ്യാപിച്ചതെങ്ങനെയെന്നും 32 വയസ്സുള്ള ആ സ്ത്രീ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. മണിക്കൂറുകൾ വിശ്രമിച്ചതിനു ശേഷവും മുഖത്തിൻ്റെ വലതുവശത്ത് അസഹനീയമായ വേദന ഉണ്ടാവുകയും മുഖത്തിൻ്റെ വലതുവശം മുഴുവൻ വീർക്കുകയും ചെയ്തു. തുടർന്ന് ആ ഭാഗത്ത് അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലായതിനാൽ ആരോഗ്യ വിദഗ്ധർ ഉടനടി സാഹചര്യം കൈകാര്യം ചെയ്തു. അണുബാധ പടരാതിരിക്കാൻ മരുന്നുകളും അവർ നിർദ്ദേശിച്ചു. ട്രയാങ്കിൾ ഓഫ് ഡെത്തിനെക്കുറിച്ച് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് അവർ പിന്നീട് സോഷ്യൽ മീഡിയയിൽ തൻ്റെ അനുഭവം പങ്കുവച്ചത്.